ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ട് കുക്കിംഗ് ഒക്കെ പെട്ടെന്നായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ മോന് ചോറ് കൊടുത്തു വിടേണ്ടതുകൊണ്ട് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ബീൻസ് മെഴുക്ക് പുരട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന് ചോറെടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് അനുക്കുട്ടിക്ക് ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ് കേട്ടോ. ചെക്കപ്പിന് ഇന്നലെ മോനുമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിസൾട്ട് ഡോക്ടറെ കാണിക്കാൻ പറ്റില്ല, ഉച്ചയ്ക്ക് ശേഷം ഡോക്ടർ ലീവായിരുന്നു. അപ്പോൾ ഞാനാണ് ഇന്ന് അനുക്കുട്ടിനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങളത് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടുണ്ടേ. അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ചോദിക്കാൻ വിട്ടുപോയി, എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇടയ്ക്ക് വീഡിയോ ഇടാൻ വിട്ടുപോയതാണ് കേട്ടോ. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കല്യാണം ഉണ്ടായിരുന്നു, കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പള്ളി പെരുന്നാളായിരുന്നു. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇനി കണിച്ചുളങ്ങര അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ ഇന്ന് കൊടിയേറ്റുമാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരം അമ്പലത്തിലൊക്കെ പോകണം. കൊടിയേറ്റ് കാണാൻ വേണ്ടിയിട്ട് പോകണം. അങ്ങനെ അതേ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ചെന്നെങ്കിലും തിരക്കൊന്നുമില്ലായിരുന്നു, അധികം ആളില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ പേര് വിളിക്കാനായിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡോക്ടറെ കണ്ടു. അതിനുശേഷം നമ്മൾ തിരിച്ച് പോരാനായിട്ട് ഇറങ്ങിയതാണ്. ഹോസ്പിറ്റലിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് ഇറങ്ങുന്ന ആ ഒരു സൈഡിൽ ഇങ്ങനെ വെട്ടി നിർത്തിയ ഓരോ ഷേപ്പിൽ ഇങ്ങനെ വെട്ടി നിർത്തിയ ചെടികൾ കണ്ടപ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നി കേട്ടോ. ചെറിയ വെള്ള പൂക്കളുമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നല്ല ചൂടാണേ. നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടാണ്. 11 മണിയായിട്ടുണ്ടേ. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കറി വയ്ക്കാനുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ മീൻ വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ പള്ളിയിൽ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഫ്രഷായ മീൻ 2 ദിവസത്തേക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കി ഞാൻ ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് പിന്നെ ഒന്ന് പൊള്ളിക്കാനായിട്ട് വെച്ചതാണ്. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്യാനും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനിടയ്ക്ക് കുരുവില്ലാത്ത മുന്തിരി ഇരുന്നത് ഒന്ന് ജ്യൂസ് അടിച്ചെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ വെയിലത്ത് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നേ. അങ്ങനെ മുന്തിരി ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം മസാല പുരട്ടി വെച്ചിരിക്കുന്ന കുറച്ച് മീൻ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ല ഫ്രഷ് മീൻ തന്നെ ഇരുന്നു കേട്ടോ. ഞാനത് ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ പള്ളിയിൽ പോയിട്ട് വന്നപ്പം ഞാൻ പറഞ്ഞില്ലേ, വല കുടഞ്ഞ് നമുക്ക് കടപ്പുറത്തുനിന്ന് കിട്ടുന്ന മീനാകുമ്പോൾ നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ പല ജാതി മീനായിരുന്നേ. അയില ഉണ്ടായിരുന്നു, വങ്കട, മണങ്ങ, അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഊണെല്ലാം കഴിച്ച് പിന്നെ അതേ വൈകുന്നേരം ആയപ്പോൾ കുളിച്ചിട്ട് ഞാനും ചേട്ടായും കൂടെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. മക്കൾ വന്നിട്ടില്ലായിരുന്നു. മോൻ വന്ന് പുറകിനാണ് വന്നത്. മോൻ വർക്കിന് പോയിട്ട് വൈകുന്നേരമാണ് വന്നത്. ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. ഞങ്ങളൊരു 6 മണി കഴിഞ്ഞിട്ട് തന്നെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നേ. നല്ല ജനത്തിരക്കായിരുന്നേ. ഇന്ന് തുടങ്ങി 21 ദിവസമാണ് അമ്പലത്തിലെ ഉത്സവം. അപ്പോൾ ഇന്ന് ആണ് ചിക്കരക്കുട്ടികൾ എടുക്കുന്നൊരു ദിവസം കൂടിയാണ് കേട്ടോ. പിന്നെ താലിയാർത്ത് മഹോത്സവമുണ്ട്, ചിക്കരക്കുട്ടിക്കൽ കൂട്ടക്കളമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിന് ഇനിയുള്ള ദിവസങ്ങളിൽ.
പിന്നെ കൊടിയേറ്റ് കാണാനൊന്നും നമുക്ക് പറ്റുന്നില്ലായിരുന്നു, അത്രയ്ക്ക് നല്ല തിരക്കായിരുന്നു. പിന്നെ 7:45-നും 8-നും ഇടയിലുള്ള ചിങ്ങൻ രാശി മുഹൂർത്തത്തിലായിരുന്നു കൊടിയേറ്റ് നടന്നത്. അപ്പോൾ അടുത്ത ദിവസം അമ്പലത്തിൽ പോയിട്ട് വേണം നന്നായിട്ടൊന്ന് കണ്ട് തൊഴാനായിട്ട്. അപ്പോൾ തിരക്ക് കാരണം നമുക്ക് അങ്ങോട്ട് അടുക്കാനേ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇങ്ങോട്ട് മാറിയിട്ട് വടക്കു ഭാഗത്തായിട്ട്, അമ്പലത്തിൻ്റെ വടക്കു ഭാഗത്തായിട്ട് മുള വെച്ചിട്ട് ഇങ്ങനെ അഴി കെട്ടിയിരിക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ചെന്നാൽ കൊടിയേറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ കൊടിയേറ്റ് പ്രസാദം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രസാദം വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അഴി കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അഴിയിലൂടെ ഓരോ ആൾക്കാരും ഇതുപോലെ കടന്നു പോയിട്ടാണ് പ്രസാദം വാങ്ങിക്കുന്നത്. അപ്പോൾ ആ അഴിയിൽ ഞങ്ങളും കയറി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.